നമസ്കാരം. sabarimala ഭഗവാനെ മാത്രമല്ല, തനിക്ക് ചുമതലയുണ്ടായിരുന്ന സകല ക്ഷേത്രങ്ങളിലെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പ്രതിഷ്ഠയെയും പോലും മോഷണ വസ്തുവാക്കി മാറ്റിയ മുരാരി ബാബു എന്ന അഹന്ത നിറഞ്ഞ ഉദ്യോഗസ്ഥൻ അയ്യപ്പന് മുമ്പിൽ തല താഴ്ത്തി കണ്ണീരാഴ്ത്തിയാണ് ജയിലിലേക്ക് പോയത്. തന്റെ രാഷ്ട്രീയ സ്വാധീനവും സാമുദായിക പ്രാമാണിത്യവും തന്നെ രക്ഷിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു അറസ്റ്റിലാകുന്നതുവരെ മുരാരി ബാബു. devaswom board ഇലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ sabarimala യിൽ മാത്രമല്ല, തനിക്ക് ചുമതലയുണ്ടായിരുന്ന സകലയിടങ്ങളിലും മുരാരി ബാബു മോഷണം നടത്തിയതിൻ്റെ വിശദാംശങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ മാത്രമല്ല, ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും ഇത്തരം വലിയ കൊള്ള നടന്നിട്ടുണ്ടെന്നും പലരും മനസ്സിലാക്കിയതിനേക്കാൾ വലിയ മോഷണവും കൊള്ളയും സ്വർണ്ണ തട്ടിപ്പുമാണ് നടന്നിട്ടുള്ളത് എന്നുമുള്ള ആരോപണം രംഗത്ത് വന്നിട്ടുണ്ട്. ഏറ്റുമാനൂരപ്പനെയും വൈക്കം മഹാദേവനെയും ഒക്കെ മോഷ്ടിക്കാൻ ഈ മുരാരി ബാബുവിന്റെ നേതൃത്വത്തിൽ ശ്രമം നടന്നതും ഇങ്ങനെ ഇയാൾ സമ്പാദിച്ചു കൂട്ടിയ കോടികൾ എവിടെയോ പൂഴ്ത്തിവെച്ചിരിക്കുന്നു എന്നുമാണ് report. N S S general secretary Sukumaran നായരുടെ തണലിലായിരുന്നു മുരാരി ബാബു വിരാജിച്ചിരുന്നത്. സുകുമാരൻ നായർ അറിഞ്ഞിരുന്നോ ഇയാളുടെ തട്ടിപ്പ് എന്നത് വ്യക്തമല്ലെങ്കിലും സുകുമാരൻ നായരെ അവസാന നിമിഷം അയ്യപ്പ വിരോധികൾക്കൊപ്പം കൂട്ടുകൂടാൻ ഇയാളാണ് തള്ളിവിട്ടത് എന്ന് വ്യക്തമാണ്. മുരാരി ബാബു ചെയ്തു എന്ന് വ്യക്തമായിരിക്കുന്നത് അനേകം കുറ്റകൃത്യങ്ങളാണ്. മതവികാരം വ്രണപ്പെടുത്തി എന്ന പേരിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കെതിരെ ചുമത്തുന്ന കള്ളക്കേസ് ഒറിജിനൽ കേസായി ഇവിടെ നിലനിൽക്കും. കാരണം അയ്യപ്പനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തിക്കൊണ്ട് sabarimala യിൽ ഇയാൾ കാട്ടിക്കൂട്ടിയ എല്ലാ വൃത്തികേടുകളും മതവികാരം വ്രണപ്പെടുത്തി എന്ന കുറ്റകൃത്യത്തിന് ഉചിതമാണ്. മറ്റൊന്ന് വ്യാജരേഖയാണ്. ഇയാൾ sabarimala യിലെ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി വ്യാജരേഖ കൃത്രിമമായി ഉണ്ടാക്കി എന്ന് വ്യക്തമായിട്ടുണ്ട്. വേറൊന്ന് മോഷണമാണ്. അതും സാധാരണ മുതലല്ല. ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒരു നോക്ക് കാണാൻ വേണ്ടി നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി എത്തിയാൽ പോലും സെക്കൻഡുകൾ മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണ് ഇയാൾ മോഷ്ടിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മൂല്യം സമാനതകളില്ലാത്തതാണ്. ആ മൂല്യം കണക്കാക്കുമ്പോൾ ഈ മോഷണം കേവലം മോഷണമല്ല, കൊള്ളയാണ്. ഇത്തരം എല്ലാ വകുപ്പുകളും കൃത്യമായി ചുമത്തിയാൽ, അന്വേഷണത്തിന്റെ തെളിവുകൾ പുറത്തു വന്നാൽ മുരാരി ബാബുവിന് ശിഷ്ടകാലം ജയിലിൽ കഴിയേണ്ടി വരും. ഉടനെയെങ്ങും ജാമ്യം ലഭിക്കില്ല എന്നതിന്റെ സൂചനയാണ് കസ്റ്റഡി അപേക്ഷ പോലും അന്വേഷണ സംഘം കൊടുത്തിട്ടില്ല എന്നത്. തൽക്കാലം അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ unnikrishnan potti എന്ന പ്രധാന കള്ളനുണ്ട്. പോറ്റിയുമായി ബാംഗ്ലൂരും തമിഴ്നാട്ടിലുമടക്കം പലയിടങ്ങളിലും പോയിക്കൊണ്ടിരിക്കുന്നു. പോറ്റി നടത്തിയ ഇടപാടുകളുടെ വിശദാംശങ്ങൾ അന്വേഷണ സംഘം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. sabarimala യിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ, അത് ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളിയുമുണ്ട്, ശ്രീകോവിലിന്റെയും കട്ടിൽപ്പടിയുടെയും ഒക്കെ സ്വർണ്ണപ്പാളിയുണ്ട്. ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ട് സ്വർണം ഉരുക്കി മാറ്റി അത് വിറ്റത് തന്നെ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം ബെല്ലാരിയിലെ സ്വർണ്ണക്കടക്കാരനായ ഗോവർദ്ധന് കൈമാറി എന്ന് തെളിവ് കണ്ടെത്തിയിരിക്കുന്നു. ഗോവർദ്ധനെ പ്രതി ചേർത്തേക്കും. തങ്ങൾക്ക് കിട്ടിയത് ചെമ്പാണ് എന്ന് സ്മാർട്ട് ക്രിയേഷൻ പറഞ്ഞത് കള്ളമാണെന്നും സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും വാതിൽപ്പാളികളിൽ നിന്നും സ്വർണം ഉരുക്കി മാറ്റിയത് സ്മാർട്ട് ക്രിയേഷനാണെന്നും വ്യക്തമായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ സ്മാർട്ട് ക്രിയേഷനും പ്രതി ചേർക്കപ്പെടും. പോറ്റിയുമായുള്ള തെളിവെടുപ്പിന് ശേഷമായിരിക്കും മുരാരി ബാബുവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക. എന്ന് വെച്ചാൽ കുറഞ്ഞത് പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞ് മാത്രമേ മുരാരി ബാബുവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങൂ. അതുവരെ ഒരു എത്തും പിടിയുമില്ലാതെ, ആരുടെയും സഹായം കിട്ടാതെ മുരാരി ബാബുവിനെ വെറും നിലത്ത് കൊതുക് കടിയേറ്റ് പാവിരിച്ച് കിടന്നുറങ്ങേണ്ട ഗതികേടാണ്. ജയിൽ പുള്ളിയെപ്പോലെ ജയിലിലെ ഭക്ഷണം കഴിച്ചു വേണം മുരാരി ബാബു എന്ന ഉന്നത സ്വാധീനമുള്ള devaswom board ഉദ്യോഗസ്ഥൻ ജയിലിൽ കഴിയാൻ. മുരാരി ബാബുവിനെ രക്ഷിക്കാനായി ഇതുവരെ അയാളുടെ ആനുകൂല്യം കൈപ്പറ്റിയ ആരും, രാഷ്ട്രീയക്കാരാവട്ടെ devaswom board ഉദ്യോഗസ്ഥരാവട്ടെ, എത്തുകയില്ല. ഇത് തിരിച്ചറിഞ്ഞു തന്നെയാണ് ജയിലിലേക്ക് പോകുന്നതിന് മുൻപേ താൻ മാത്രം അനുഭവിച്ചാൽ പോരാ, തനിക്ക് വിനയായവരൊക്കെ അനുഭവിക്കട്ടെ എന്ന നിലയിൽ മുരാരി ബാബു മൊഴി കൊടുത്തത്. മുരാരി ബാബുവിന്റെ മൊഴി തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് എടുത്തതിന് ശേഷമായിരുന്നു റാന്നി കോടതിയിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്തത്. ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിൽ താൻ കാണിച്ച കൃത്രിമത്വത്തെക്കാൾ കൂടുതൽ മുരാരി ബാബു ഉത്തരം പറയാൻ ശ്രമിച്ചത് തന്നെ പിന്തുണച്ചവരും സഹായിച്ചവരുടെയും ലിസ്റ്റാണ്. ആ സഹായിച്ചവരുടെയും പിന്തുണച്ചവരുടെയും ലിസ്റ്റും അവരെ എങ്ങനെയൊക്കെ സഹായിച്ചു എന്നും തിരിച്ചറിഞ്ഞതോടെ അന്വേഷണ സംഘം പ്രതിക്കൂട്ടിലായിരിക്കുന്നു. കാരണം കേവലം പോറ്റിയിലോ മുരാരി ബാബുവിലോ ഒതുങ്ങുന്നതല്ല അറസ്റ്റെന്നും ഉന്നതരിലേക്ക് അറസ്റ്റ് നീളേണ്ട സാഹചര്യമുണ്ടെന്നും അന്വേഷണ സംഘത്തിന് ബോധ്യമായിട്ടുണ്ട്. സാധാരണഗതിക്ക് ഒരു അന്വേഷണ സംഘം കേസ് അന്വേഷണത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ അവർ കണ്ടെത്തുന്ന എല്ലാ വിവരങ്ങളും ശേഖരിച്ച് രേഖപ്പെടുത്തി ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൊടുക്കും. ആ ഉന്നത ഉദ്യോഗസ്ഥർ രാഷ്ട്രീയക്കാരുമായി ആലോചിച്ചിട്ട്, ഭരണകർത്താക്കളുമായി ആലോചിച്ചിട്ട് അതിൽ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കേണ്ടത് രാഷ്ട്രീയക്കാർക്കല്ല, ഹൈക്കോടതിക്കാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് പലതും ഹൈക്കോടതിയിൽ നിന്നും മറച്ചു വയ്ക്കാൻ കഴിയില്ല. ഹൈക്കോടതിക്ക് രാഷ്ട്രീയക്കാരെ പോലെ തടിതപ്പുന്നതിന് വേണ്ടി ആരെയും സഹായിക്കേണ്ട ബാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിന്റെ മൊഴി നിർണായകമായി മാറുകയും മുരാരി ബാബുവിനെ സഹായിച്ചതായി പറയുന്ന നേതാക്കന്മാരെയൊക്കെ പ്രതിക്കൂട്ടിലേക്ക് കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടാവുകയും ചെയ്യും. രണ്ടു പേരുകൾ മുരാരി ബാബു പറഞ്ഞിരിക്കുന്നുവെന്നും അവരെ രണ്ടിനെയും ഇനി ചോദ്യം ചെയ്യേണ്ടി വരുമെന്നുമാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. ആ രണ്ടുപേരും വമ്പന്മാരാണ്. ഒന്ന്, വിവാദമുണ്ടായ കാലത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ ആയിരുന്നെങ്കിൽ രണ്ടാമത്തേത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവാണ്. വാസുവും പത്മകുമാറും ഈ കൊള്ളയുടെ ഭാഗമാണ് എന്ന് തന്നെയാണ് മുരാരി ബാബു പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെയും ചോദ്യം ചെയ്യേണ്ടി വരും. രണ്ടുപേർക്കും എതിരായ തെളിവുകൾ മുരാരി ബാബുവിനെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ കിട്ടുമെന്നും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് എന്നുമാണ് സൂചനകൾ. ആദ്യം unnikrishnan പോറ്റിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കണം. അതിനുശേഷമേ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ കഴിയൂ. മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുമ്പോഴും തെളിവുകൾ ശേഖരിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ എന്ന നിലയിൽ devaswom board പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെയും അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിനെയും പോലീസിനെ ചോദ്യം ചെയ്യേണ്ടി വരും. ചോദ്യം ചെയ്യലിനൊടുവിൽ എത്തപ്പെടാൻ പോകുന്നത് രണ്ടുപേരുടെയും അറസ്റ്റ് തന്നെയാണ് എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. ഇവിടെ അയ്യപ്പ ഭക്തർ മറക്കാതെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ നിർഭാഗ്യകരമായ അയ്യപ്പ ഭക്തരെ വ്രണപ്പെടുത്തിയ sabarimala യുവതി പ്രവേശന വിഷയത്തിലെ ഏറ്റവും വലിയ വില്ലന്മാരായിരുന്നു ഇരുവരും. devaswom board സ്വയംഭരണ പ്രസ്ഥാനമാണ്, സർക്കാരിനൊരു റോളുമില്ല എന്ന് പറഞ്ഞ് കയ്യും കെട്ടി പിറകിൽ നിന്നുകൊണ്ട് കളിപ്പിക്കുകയായിരുന്നു സർക്കാർ. അന്ന് സർക്കാർ പാവ കളിപ്പിച്ചത്, ഭക്തരെ ഉപദ്രവിച്ചത്, ഭക്തരെ വേദനിപ്പിച്ചത്, ഭക്തർക്കെതിരെ പടവാളെടുപ്പിച്ചത് ഈ രണ്ടു പേരുടെ നേതൃത്വത്തിലായിരുന്നു. devaswom board പ്രസിഡന്റ് പത്മകുമാറിന്റെയും ദേവസ്വം കമ്മീഷണർ വാസുവിന്റെയും. അന്ന് വാസു ചാനലുകളിൽ ഇരുന്നു കൊണ്ട് സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് ഭക്തരെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ വലിയ പ്രഘോഷണങ്ങൾ നടത്തുന്നത് ഇന്നും ഒരു വിങ്ങലോടെ വേദനയോടെ എൻ്റെ മനസ്സിലുണ്ട്. sabarimala യിൽ അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെ തകർക്കാൻ മാർക്സിസ്റ്റ് ഗുണ്ടകൾ നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് വഴങ്ങിക്കൊടുക്കരുത് എന്ന് ശാഠ്യമുണ്ടായിരുന്ന അപൂർവ മാധ്യമ പ്രവർത്തകരിൽ ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ അന്ന് വാസു എന്ന് പറയുന്നയാൾ ചാനലിൽ ഇരുന്നു കൊണ്ട് അയ്യപ്പ ഭക്തരെ വ്രണപ്പെടുത്തിയപ്പോൾ, അയ്യപ്പനെ വ്രണപ്പെടുത്തിയപ്പോൾ നൊന്ത് കരഞ്ഞിട്ടുണ്ട്. ആ വാസുവും അന്ന് ഈ വേട്ടയ്ക്ക് നേതൃത്വം കൊടുത്ത പത്മകുമാറും ഇപ്പോൾ ജയിലിലാവുന്ന സാഹചര്യമാണ്. ഈ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൊള്ള നടത്തിയത് എന്ന് മുരാരി ബാബു മൊഴി കൊടുത്തിരിക്കുന്നു. എന്താണ് മുരാരി ബാബു ചെയ്ത പ്രധാനപ്പെട്ട കുറ്റം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യയുടെ നേതൃത്വത്തിൽ ശ്രീകോവിലിലും ദ്വാരപാലക വിഗ്രഹത്തിലും സ്വർണ്ണ പ്ലേറ്റ് പിടിപ്പിക്കുന്നു. സ്വർണം പൂശുകയല്ല ചെയ്തത്, സ്വർണം കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ ചേർത്ത് പിടിപ്പിക്കുകയാണ്. അങ്ങനെയാണത് ചെയ്തതെന്ന് ദേവസ്വം ബോർഡിന്റെ രേഖകളിലുണ്ട്. അങ്ങനെയാണ് ചെയ്തതെന്ന് സകലർക്കും അറിയാം. അന്ന് വിജയ് മല്യയും അത് ഘടിപ്പിച്ചവരും ദേവസ്വം ബോർഡും ദേവസ്വം ഉദ്യോഗസ്ഥരും തന്ത്രിയും ഒക്കെ പറഞ്ഞതാണ്. എന്നാൽ ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പിടിപ്പിച്ച സ്വർണം പഴയതായി പോയി, ചെമ്പ് തെളിഞ്ഞു എന്ന കള്ളമുണ്ടാക്കി ഈ ദ്വാരപാലക വിഗ്രഹവും വാതിൽപ്പടിയും അവിടെ നിന്ന് അഴിച്ചു മാറ്റുമ്പോൾ രേഖയിൽ എഴുതി വെച്ചു ഇത് ചെമ്പാണെന്ന്. ഇരുപത് വർഷം മുമ്പ് സ്വർണം വിളക്കി ചേർത്തത് മറച്ചു വെച്ചുകൊണ്ട് ഇത് ചെമ്പാണ് എന്ന് രേഖയിൽ എഴുതി വെച്ച ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. മുരാരി ബാബു ചെയ്തത് കുറ്റകൃത്യമാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു, അത് സമ്മതിച്ചിരിക്കുന്നു. സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, എല്ലാ തെളിവുകളും വ്യക്തമാണ്. മുരാരി ബാബു പക്ഷെ പറയുന്നു, ഞാൻ അങ്ങനെ എഴുതിയാൽ ബാക്കി എല്ലാവരും എന്തിന് അങ്ങനെ വിശ്വസിച്ചു? ഞാൻ എഴുതിയത് എന്നോട് ദേവസ്വം പ്രസിഡന്റും ദേവസ്വം കമ്മീഷനും കൂടി നിർദ്ദേശിച്ചിട്ടാണ്. ഞാൻ എഴുതിയത് ഇവർ കണ്ട് സ്ഥിരീകരിച്ചതാണ്. എന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല ഇത് ചെയ്തത്, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്തതാണ്. ഞാൻ അതിൻ്റെ രേഖപ്പെടുത്തൽ മാത്രമാണ് ചെയ്തത്. ഇതിൻ്റെ വിഹിതം ഞങ്ങളെല്ലാവരും കൈപ്പറ്റി എന്ന് മുരാരി ബാബു പറയുന്നു. ഇത് വിശ്വസനീയമാണ് എന്നാണ് അന്വേഷണ സംഘത്തിന് ബോധ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുരാരി ബാബു എഴുതിയ കുറ്റകൃത്യത്തിന് കൂട്ടുനിന്ന, ആ മറയിൽ അവിടെ നിന്ന് കടത്തിയ ദേവസ്വം ബോർഡിന്റെ മറ്റുദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, ദേവസ്വം കമ്മീഷണർ, അവരും പ്രതികളാവും. അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അയ്യപ്പനെ അപമാനിക്കാൻ കൂട്ടുനിന്ന എല്ലാ വൃത്തികേടുകൾക്കും നേതൃത്വം കൊടുത്ത മുരാരി ബാബു ജയിലിൽ എത്ര കാലം കഴിഞ്ഞാലും ശരി, അതേ വിധി തന്നെയായിരിക്കും പത്മകുമാറിനെയും വാസുവിനെയും കാത്തിരിക്കുന്നത്. അവിടെ നിന്ന് ഇത് ആരിലേക്കൊക്കെ പടരും എന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്. മുരാരി ബാബു ചില്ലറക്കാരനല്ല. എവിടെയെല്ലാം കൊള്ള നടത്താമോ അവിടെയെല്ലാം കൊള്ള നടത്തി.
ആന എഴുന്നള്ളിപ്പ് മുരാരി ബാബുവിൻ്റെ ഒരു ബലഹീനതയായിരുന്നു. വൈക്കത്തും ഏറ്റുമാനൂരുമൊക്കെ ഉത്സവത്തിന് ചുമതല വഹിക്കുമ്പോൾ ആരെയും അടുപ്പിക്കുമായിരുന്നില്ല. ഭഗവാന്റെ തിടമ്പേറ്റാനുള്ള ഉത്തരവാദിത്വം ഏതെങ്കിലും ഒരു ആനയ്ക്ക് കിട്ടണമെങ്കിൽ ആനക്കാരൻ കൈക്കൂലി കൊടുക്കണമായിരുന്നു. മാത്രമല്ല, തിടമ്പിന്റെ ഇരുവശത്തും നിൽക്കാൻ ഭാഗ്യം ലഭിക്കുന്ന ആനക്കാരും കൈക്കൂലി കൊടുക്കണമായിരുന്നു. എന്നാൽ ഈ ആനക്കാർക്കൊക്കെ അങ്ങോട്ട് പണം കൊടുത്തു എന്ന് പറഞ്ഞ് ഒന്നിലധികം സ്പോൺസർമാരിൽ നിന്നും പണം ശേഖരിച്ചു. അങ്ങനെ എല്ലാ ഉത്സവങ്ങളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വലിയ കൊള്ള നടത്തി പോക്കറ്റ് വീർപ്പിച്ച ദൈവവിരോധിയാണ് മുരാരി ബാബു. ആ മുരാരി ബാബുവാണ് ഇപ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ അഴിയെണ്ണിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിയിലേക്കാണ് പത്മകുമാറും വാസുവും മാത്രമല്ല, ഈ കൊള്ളയ്ക്കും വൃത്തികേടിനും മുഴുവൻ കൂട്ടുനിന്ന സകല വൃത്തികെട്ടവന്മാരും എത്താൻ പോകുന്നത്.